തെളിവുകളാണ് ഇന്ന് വേണ്ടത്. തെളിവുകൾക്കിതാ സ്പൈ ക്യാമറകൾ. സ്വിച്ച് ബോർഡ് മുതൽ സോക്കറ്റുകൾ, പേന, കീ ചെയിൻ, പവർ ബാങ്ക്, ഇനി എവിടെ വേണമെങ്കിലും മാറ്റി മാറ്റി വെക്കാവുന്ന ചെറിയ കുഞ്ഞൻ ക്യാമറകളും ലഭ്യമാണ്. ഇതിൽ മറ്റൊരാൾ അറിയാതെ ഈസിയായി റെക്കോർഡ് ചെയ്യാവുന്ന ഹൈ ക്വാളിറ്റി ഉള്ളതും പെൻ ക്യാമറയാണ്. 10 മിനിറ്റ് ചാർജിലിട്ടാൽ ഒരു മണിക്കൂർ തുടർച്ചയായി റെക്കോർഡ് ചെയ്യാം. വില വരുന്നത് 2000 രൂപ.
ഫുൾ എച്ച്ഡി ക്വാളിറ്റിയാണ് വരുന്നത്. ഇനി പവർ ബാങ്കിൽ വരുന്ന ക്യാമറകൾ 6 മണിക്കൂർ തുടർച്ചയായി റെക്കോർഡ് ചെയ്യാം. വില 2200. ഇനി പുതിയ മോഡൽ കാറുകളുടെ കീ ചെയിനിൽ വരുന്ന ക്യാമറ ഇതും ഒരു മണിക്കൂർ റെക്കോർഡ് ചെയ്യാം. ഫുൾ എച്ച്ഡി വൈഡ് ക്വാളിറ്റി തന്നെയാണ്. വില 2800.
ഇനി മൊബൈൽ ചാർജറിൽ വരുന്ന ക്യാമറ 3500. ഇത് നമുക്ക് ലൈവായി ഫോണിൽ കാണാമെന്നാണ് ഇതിന്റെ പ്രത്യേകത. ഒപ്പം റെക്കോർഡിംഗ് ഉണ്ടാവും. ഇനി ചെറിയ ബോൾ പോലെ ഇരിക്കുന്ന ലൈവ് ഫോണിൽ കാണാവുന്ന റെക്കോർഡിംഗ് ഉള്ള സ്പൈ ക്യാമറ ഇത് 1800 രൂപ.
എവിടെ വേണമെങ്കിലും നമുക്ക് ഫിക്സ് ചെയ്തു വയ്ക്കാം. ഇനി സോക്കറ്റിൽ വരുന്ന ക്യാമറ ലൈവ് ഓപ്ഷൻ ഉള്ളത് വില 4000. റെക്കോർഡിംഗ് വിത്ത് ലൈവ്. ഈ ക്യാമറകൾ ഓർഡർ ചെയ്യുന്നതിന് ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അഡ്രസ് തന്നാൽ 3 ദിവസത്തിനുള്ളിൽ എത്തിച്ചു തരും. വാട്സാപ്പിലേക്കൊരു ഹായ് അയക്കുക, ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഇനി വെബ്സൈറ്റ് വഴിയും ഓർഡർ ചെയ്യാം. ലിങ്ക് കമന്റ് ബോക്സിൽ നൽകാം.